റെസിഡൻസ് അസോസിയേഷൻ ഹരിത സമൃദ്ധി കാർഷിക വികസന സമിതിയും സംയുക്തമായി കൂത്താട്ടുകുളം പോലീസ് ക്വാർട്ടേഴ്സിൽ രണ്ടേക്കർ പത്ത് സെന്റ് സ്ഥലത്ത് വാഴ, കപ്പ, പച്ചക്കറി, മത്സ്യം വളർത്തൽ എന്നിവ കൃഷി ചെയ്തു വരുന്നു. മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് Koothattukulam S H O in charge Sajeev K P ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ ഹരിത സമൃദ്ധി കാർഷിക വികസന സമിതി vice president Sunny M J അധ്യക്ഷനായി. മേഖല റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി മാർക്കോസ് ഉൽഹനാൻ സ്വാഗതം പറഞ്ഞു. Janamaithri police convener P C Markose പദ്ധതി വിശദീകരിച്ചു. മേഖല residents association president P G Sunilkumar, മുൻ പ്രസിഡന്റ് ബേബി ആലുങ്കൽ എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു. അനിൽകുമാർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, എസ് ബി ഐ ബാങ്ക് പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പദ്ധതി, അതുപോലെ ജനമൈത്രി പോലീസ്, മേഖലാ റെസിഡൻസ് അസോസിയേഷൻ, ഈ മൂന്ന് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിലാണ് വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഏതാണ്ട് നാലേക്കറോളം വരുന്ന പോലീസ് ക്വാർട്ടേഴ്സ് പരിസരം നമ്മൾ വൃത്തിയാക്കി കാർഷിക മേഖലയിലേക്ക് കൊണ്ടുവന്ന് കൃഷി പ്രവർത്തനങ്ങൾ നടത്താൻ തുടങ്ങിയിട്ട്.
അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കൂത്താട്ടുകുളം പോലീസ് ക്വാർട്ടേഴ്സിലെ രണ്ടേക്കർ പത്ത് സെൻറ്റ് സ്ഥലം വർഷങ്ങളായി കാട് പിടിച്ചിരുന്ന പ്രദേശം അത് ഭംഗിയായി ഉപ- ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ കാണുന്ന വാഴയും അതുപോലെ കപ്പയും സമ്മിശ്രമായ പച്ചക്കറി കൃഷിയും അതോടൊപ്പം തന്നെ മീൻ വളർത്തലും വളരെ ഭംഗിയായിട്ട് ദീർഘനാളായിട്ട് നടത്തുന്നു.
ഞാനിപ്പോൾ വരാം, പത്ത് മിനിറ്റ്.
അത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാവിധ സഹകരണത്തോടും കൂടി നടത്തുന്ന ഈ പരിപാടി, അതിൻ്റെ ഇന്ന് മത്സ്യകൃഷിയുടെ വിളവെടുപ്പാണ് നടക്കുന്നത്.
അനിൽ സാർ, അനിൽ കുര്യാക്കോസ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ഇവിടെ കൂത്താട്ടുകുളം സ്റ്റേഷനിൽ ജോലി ചെയ്യാൻ വരുമ്പോൾ ഇത് റിട്ടയർഡ് എസ് ഐ സാബു സാറിൻ്റെ നേതൃത്വത്തിൽ നല്ല കാര്യമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു പദ്ധതിയാണിത്. അദ്ദേഹം റിട്ടയർ ചെയ്ത് പോയെങ്കിലും ഇതിപ്പോൾ അനിൽ കുര്യാക്കോസ് അതിൻ്റെ പിന്നിൽ എല്ലാവിധ പിന്തുണയും നൽകി ഇവരുടെ കൂടെയുണ്ട്.
പോലീസുകാർക്ക് കൃഷി അറിയാമോ എന്നൊരു ചോദ്യമായിരുന്നു ആദ്യം വാസ്തവത്തിൽ പൊതുവിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന സംശയം. ദാ നമ്മുടെ സ്റ്റേറ്റ് ബാങ്കിന്റെ പ്രതിനിധികൾ, മാനേജർ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. സാമൂഹ്യ രംഗത്ത് വളരെ സജീവമായിട്ടുള്ള ആ, ഒരു ഒരു ടീമാണ് ഇപ്പോൾ എസ് ബി ഐയിലുള്ളത്.
സാറേ എത്തോളൂ, അവിടെ അനൗൺസ് ചെയ്തായിരുന്നു എസ് ബി ഐയുടെ.
അപ്പോൾ എന്താ വെച്ചാൽ സാമൂഹ്യ രംഗത്ത് ഏറ്റവും കൂടുതൽ സജീവമായിട്ടുള്ള പോലീസും ബാങ്കിങ്ങും കാർഷിക മേഖലയും റെസിഡന്റ് അസോസിയേഷനും ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും സ്വാഭാവികമായിട്ടും. വാസ്തവത്തിൽ സൈൻ സാർ ഒരു ഒരു
സാറേ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.